പുണ്യ റസൂൽ പറഞ്ഞല്ലോ, ഞാൻ മദീനയിൽ ജനിക്കേണ്ട ആളാ, മക്കയിൽ ജനിച്ചത് ഹിജ്റ ഉണ്ടായതുകൊണ്ടാണ്. അപ്പൊ ഹിജ്റയുടെ വില എത്രയാ?
ലൗലൽ ഹിജ്റ ലകുന്തു റജുലൻ മിനൽ അൻസാർ.
പുണ്യ റസൂൽ മുസ്തഫ
ലൗലൽ ഹിജ്റ ലൗലൽ ഹിജ്റ ലകുന്തു റജുലൻ മിനൽ അൻസാർ. ഹിജ്റ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനയിൽ ഒരാളായി ജനിക്കേണ്ടതായിരുന്നു.
മദീന എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഗതിയാണ്. മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാത്താണ്. തുർബത്തുൽ മദീനത്തി മുഅ്മിന, മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗലൽ ഹിജ്റ ലൗലൽ ഹിജ്റ ലകുന്തു റജുലൻ മിനൽ അൻസാർ. ഹിജ്റ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ മദീനയിൽ ജനിക്കേണ്ടവനായിരുന്നു.
ഹിജ്റ ഭയങ്കര. ഒരു നിലക്ക് അൻസാരിങ്ങൾ കയ്യിലുള്ളതൊക്കെ കൊടുത്തു. ലോകത്തൊരു ഉത്തരമില്ലാത്ത ഒരു അത്ഭുതം കാട്ടിയവരെ അൻസാരിങ്ങൾ. എന്നിട്ടും അള്ളാഹു മുന്തിച്ചത് മുഹാജിരീങ്ങളെയാണ്.
والسابقون الأولون من المهاجرين والأنصار والسابقون الأولون من المهاجرين والأنصار. മുഹാജിരീങ്ങളെയും അൻസാരികളുമായ ആളുകൾ അവരോട് പിൻപറ്റിയവരെയും.
അതിന്റെ അർത്ഥത്തിലേക്ക് ഞാൻ വരാം. എന്താണ് ഈ അവരോട് പിൻപറ്റിയവരെന്ന് പറഞ്ഞാൽ? ആ അർത്ഥത്തിലേക്ക് ഞാൻ വരാം.
والسابقون والسابقون الأولون من المهاجرين والأنصار.
അപ്പൊ മുന്തിച്ചത് മുഹാജിരീങ്ങളെയാണ്. എവിടെയും മുന്തിച്ചത് മുഹാജിരീങ്ങളെയാണ്. എന്താണ് അതിന് കാരണം? മുഹാജിർ എന്നത് ഹിജ്റയിൽ നിന്ന് വന്നതാണ്. ഹിജ്റ എന്ന് പറഞ്ഞാൽ അതാണ് ദീന്. ഒന്നിങ്ങോട്ട് നോക്ക്, എന്റെ ചെവി തന്നെ അങ്ങോട്ട് തരണം ഒരു മിനിറ്റ്. ഹിജ്റയെ മനസ്സിലാക്കാതെ ദീനിനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഹജ്ർ എന്ന വാക്കിൽ നിന്നാണ് ഹിജ്റ എന്ന വാക്കുണ്ടായത്. ഹജ്ർ എന്നാൽ വെടിയുക. ലില്ലാ ബില്ലാ വലില്ല, അള്ളാഹുവിനെ കൊണ്ട് വെടിയുക, അള്ളാഹുവിന്റെ സഹായം കൊണ്ട് വെടിയുക, അള്ളാഹുവിന് വേണ്ടി വെടിയുക, അതാണ് എന്ത്? ഹിജ്റ. ദീൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഹിജ്റയാണ്. അത് കേവലം പാലായനം മാത്രമൊന്നുമല്ല.
എന്നുണ്ട് ഹിജ്റ,
എന്നുണ്ട് ഹിജ്റ. എവിടെ? സ്വന്തം വീട്ടിൽ ഹിജ്റ ഉണ്ട്, സ്വന്തം നാട്ടിൽ ഹിജ്റ ഉണ്ട്, സ്വന്തം കൂട്ടുകാരിൽ ഹിജ്റ ഉണ്ട്, സ്വന്തം കിടപ്പറയിൽ ഹിജ്റ ഉണ്ട്. വെടിയ ആർക്ക് വേണ്ടി?
ലില്ലാ ലില്ലാ അൽ ഹജ്ജ അൽ ഹജ്റു ലില്ലാ അൽ ഹിജ്റതു ലില്ലാ.
അള്ളാഹ്ക്ക് വേണ്ടി വെടിയ, അള്ളാഹ്ക്ക് വേണ്ടി എന്ത് വെടിയ, എന്ത് വെടിയ.
അള്ളാഹ്ക്ക് വേണ്ടി ഭാര്യയെ വെടിഞ്ഞവർ, അള്ളാഹുവിന് വേണ്ടി ഭർത്താവിനെ വെടിഞ്ഞവർ, അള്ളാഹുവിന് വേണ്ടി മക്കളെ വെടിഞ്ഞവർ, അള്ളാഹുവിന് വേണ്ടി കൂട്ടുകാരെ വെടിഞ്ഞവർ, അള്ളാഹുവിന് വേണ്ടി ധനം വെടിഞ്ഞവർ.
ഒരു പൈസ ഇല്ലാതെ മക്കയിലെ കച്ചവടക്കാരൻ സുഹൈബ് മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ മുസ്തഫ നബി പറഞ്ഞ വാക്ക് നിങ്ങൾ മറക്കരുത്. ജാന റബിഹു, ലാഭക്കാരൻ വരുന്നുണ്ടല്ലോ, ലാഭക്കാരൻ വരുന്നുണ്ടല്ലോ. മക്കായിലെ കച്ചവടക്കാരനായ സുഹൈബ് റളിയല്ലാഹു അൻഹു പറയാം. മഹാനായ സയ്യിദ്നാ സുഹൈബ്, ബഹുമാനപ്പെട്ട സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറാമത്തെ ആയത്ത് സുഹൈബിന് ഇറങ്ങിയതാണ്. വമിനന്നാസ്
മൻ യശ്രി നഫ്സഹു ഇബ്തിഗാ മർളാത്തില്ലാഹ് വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്.
ومن الناس ومن الناس
ومن الناس ومن الناس من يشري نفسه ابتغاء مرضات الله والله رؤوف بالعباد.
اللهم اجعلنا منهم، اللهم اجعلنا منهم، اللهم اجعلنا منهم، اللهم اجعلنا منهم، اللهم اجعلنا منهم. നിങ്ങൾക്കറിയോ ഒരു അത്ഭുതം? ഈ മനുഷ്യൻ മുഹാജിറായി വരിക, വലിയ കച്ചവടക്കാരനായിരുന്നു. ആദ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മക്കയിൽ പൈസ ഉണ്ടാക്കി. പിന്നെ ഹിജ്‌റ വരുമ്പോ വരുമ്പം പണം മുഴുവൻ പിടിച്ചെടുത്തു. ആര്? മക്കാർ. പിന്നെ ഒരു ദിർഹമില്ലാതെ വരികയാണ് മദീനയിലേക്ക്.
അപ്പോൾ ഹബീബാ നബി പറയാ, ജാഅന റാബിഹു, ലാഭമുണ്ടാക്കിയ ആളിതാ വരുന്നു.
സത്യത്തിൽ പറയേണ്ട വാക്ക് നഷ്ടമുള്ള വരുന്നു എന്നാണ് പറഞ്ഞ പറഞ്ഞത്. എന്തുകൊണ്ട്? അള്ളാഹ്ക്ക് വേണ്ടി വെടിയാൻ തയ്യാറാകലാണ് എന്ത് ദീന്. അതാണ് അതന്നെ പാഠം. സത്യം പറഞ്ഞാൽ വയല് കഴിഞ്ഞു തന്നെ പറയാം. ഇതാണ് വയല്, അത് അവസാനിച്ചു. ഇന്നത്തെ വയൽ അവസാനിച്ചു. ഇനി ബാക്കിയുള്ളതൊക്കെ മുക്ക ചുരുക്കെന്ന് പറയാം. ഇതാണ് സത്യം. ദീൻ എന്ന് പറഞ്ഞാൽ ഹജ്റ, അള്ളാഹ്ക്ക് വേണ്ടി വെടിയ എന്ത് എന്തും.
ومن الناس من يشري نفسه ابتغاء مرضات الله والله رؤوف بالعباد. ഈ സന്ദർഭത്തിൽ ഈ മുഹാജിറിന് വേണ്ടി ഇറങ്ങിയ ആയത്താണിത്. അള്ളാഹ്ക്ക് വേണ്ടി സ്വന്തം നഫ്സിനെ പോലും കച്ചവടമാക്കി, സ്വന്തം നഫ്സിനെ പോലും നിന്റെ തടി കിട്ടണമെങ്കിൽ ആ പണം ഇങ്ങോട്ട് താ. പണമാണെങ്കിൽ പണം കയ്യിൽ വെക്കുകയാണെങ്കിൽ ഇവിടെ പാർത്തോളണം
മക്കാര് പറഞ്ഞു.
അതല്ല,
ഹിജ്‌റ പോകണമെങ്കിൽ ഈ ഉണ്ടാക്കിയതൊക്കെ തരണം തന്നു. അപ്പോൾ എന്ത് ചെയ്തു? ഉണ്ടാക്കിയതൊക്കെ കൊടുത്തു. നിങ്ങൾ തടി എന്നാ മതിയോ മക്കാരോട്. സ്വന്തം തടി ഒരു ദിർഹം കയ്യിലില്ലാതെ പോയി മഹാനായ സയ്യിദ്നാ സുഹൈബ്, ഉറക്കപ്പറ സയ്യിദ്നാ സുഹൈബ് റളിയല്ലാഹു അൻഹു. ഈ മനുഷ്യന്റെ പ്രത്യേകത നിങ്ങൾ കേട്ടോളൂ. എന്തും വെടിഞ്ഞു വന്നതുകൊണ്ട് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങൾ ഈ മനുഷ്യനെ പ്രത്യേകമായി പരിഗണിക്കും. സുഹൈബിനെ റളിയല്ലാഹു അൻഹു ആയത്തുറങ്ങിയിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കുത്തുകൊണ്ട് വീണു. നിങ്ങൾക്കറിയാലോ ആ സംഭവം. അങ്ങനെ അന്ന് പതിനായിരക്കണക്കിന് സ്വഹാബികളുണ്ട് മദീനത്ത്. എന്നല്ല, സ്വഹാബികളെ കൂട്ടത്തിലെ അഷ്ഹറു ഫുഖഹാഇ സ്വഹാബ, സ്വഹാബികളിൽ
മരിച്ചു, മയ്യത്ത് നിസ്കരിക്കണം. ആരാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത് എന്ന ചർച്ച വന്നു. സത്യത്തിൽ ചർച്ചയ്ക്ക് പോലും ആവശ്യമില്ല. വലിയ ആലിമായ സ്വഹാബിയായ ഹബീബിന്റെ കാമിലായ തിൽമീദാണ് മഹാനായ സയ്യിദ്നാ ഇബ്നു ഉമർ.
അപ്പോൾ എല്ലാവരും പറഞ്ഞു, ലിയുസല്ലി ബിനാ സുഹൈബ്, സുഹൈബ് ഇമാമത്ത് നിൽക്കട്ടെ.
എല്ലാവരും ബഹുമാനപ്പെട്ട മഹാനായ ഇബ്നു ഉമർ അടക്കം ബാക്കിൽ നിന്നു റളിയല്ലാഹു അൻഹു. രക്തബന്ധമില്ലാത്ത സുഹൈബ് നിസ്കരിച്ചു. എന്തുകൊണ്ട്? സുഹൈബിന്റെ ഹിജ്റയെ മുത്തുനബി പ്രശംസിച്ചിട്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ
സുഹൈബിന്റെ ഹിജ്റയിൽ ആയത്തിറങ്ങിയിട്ടുണ്ട്.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അപ്പൊ എന്താ ടോട്ടൽ? അവരെ കലണ്ടർ ഷിർക്കിന്റെയും കള്ളുടിയുടെയും കലണ്ടറാണ്. നമ്മുടെ കലണ്ടർ അള്ളാഹുവിന് വേണ്ടി എന്തും വെടിയാൻ തയ്യാറാകുന്ന കലണ്ടർ.
ഇനി ഒരു കാര്യം കൂടി പറഞ്ഞാൽ അതാണ് പൂർത്തിയാവും. ഈമാൻ എന്നാൽ നാല് കാര്യമാണ്. ഈമാൻ നാല് കാര്യമാണ്. ഈമാൻ കാര്യം പഠിച്ചതുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല. ഈമാൻ കാര്യം പഠിച്ചാൽ പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടും എന്ന് മാത്രം. അത് നല്ല കാര്യമാണ് ഈമാൻ കാര്യം പഠിക്കൽ.
ഈമാൻ കാര്യം അത് ഈമാൻ ഉള്ളിലുണ്ടാവണമെങ്കിൽ എന്ത് വേണം? നാല് കാര്യം വേണം. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ.
സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, മുത്തഫഖുൻ അലൈഹി, മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നാല് കാര്യമാണ് ഈമാൻ. നാല് കാര്യം ഉണ്ടെങ്കിൽ ഈമാൻ ഉണ്ടാവും.
മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ്.